കടുത്ത വേനലും വ്രതവും ഒന്നിച്ചെത്തിയപ്പോൾ പഴം വിപണി സജീവമാകുമെന്ന് കരുതിയ കച്ചവടക്കാർക്ക് തിരിച്ചടി. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ പഴങ്ങൾ വാങ്ങാൻ ആരും എത്തുന്നില്ല എന്നാണ് കച്ചവടക്കാരുടെ പരാതി. വിലയിൽ കുറവുണ്ടായിട്ടുണ്ട്. ആരും വരാത്തതിന്റെ നിരാശയിലാണ് കോഴിക്കോട്ടെ കച്ചവടക്കാർ.
ചൂടുകാലത്ത് ശരീരത്തെ തണുപ്പിക്കാൻ പഴങ്ങൾ കഴിക്കുന്നത് ഉത്തമമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് പഴങ്ങൾക്ക് ആവശ്യക്കാരേറെ ഉണ്ടാകാറുണ്ട്. റംസാൻ വ്രതവും കൂടി എത്തിയതോടെ വലിയ പ്രതീക്ഷയിലായിരുന്നു കച്ചവടക്കാർ. എന്നാൽ വിലക്കുറവുണ്ടായിട്ട് പോലും ആരും എത്തുന്നില്ല എന്നാണ് കച്ചവടക്കാരുടെ പരാതി.
കച്ചവടം ഇപ്പോൾ വളരെ മോശമാണ്. തീരെ കച്ചവടമില്ല. ചൂടായിട്ട് ആൾ ഇറങ്ങുന്നില്ല. വൈകുന്നേരം എന്താണെന്നറിയില്ല. വില കുറവാണ്. വില പഴയ വിലയൊന്നുമില്ല, വളരെ കുറവാണ്.
വൈകിട്ട് കുറച്ച് ആളുകൾ എത്തുന്നതല്ലാതെ ആവശ്യക്കാർ തീരെ കുറഞ്ഞുവെന്നും കച്ചവടക്കാർ പറയുന്നു.
വളരെ മോശം തന്നെ, വളരെ മോശം. 4 മണി കഴിഞ്ഞിട്ട് ആളിങ്ങനെ വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. മറ്റേ നോമ്പായി കഴിഞ്ഞാൽ നല്ല ആൾ വരുത്തുന്നുണ്ട്. അപ്പോൾ ആളുകൾ വളരെ കുറവാണ്.
ഈ പച്ചക്കറി ഐറ്റം ഫ്രൂട്ട്സ് ഐറ്റം വളരെ വില കുറവാണ്. സാധനം വാങ്ങാൻ ആൾ കുറവാണ്. ഫ്രൂട്ട്സിന് വത്തക്ക കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 30 റുപ്യ 40 റുപ്യ വിറ്റ സാധനം ഇന്നിപ്പോൾ 20 റുപ്യ 18 റുപ്യാണ് ചില്ലറ വിൽക്കുന്നത്. എന്നിട്ടും ആളില്ല.
പ്രതീക്ഷയോട് കൂടിയാണ് പഴം കച്ചവടക്കാർ ചൂടുകാലത്തെയും റംസാൻ കാലത്തെയുമെല്ലാം വരവേൽക്കുന്നത്. എന്നാൽ ഈ വർഷം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കച്ചവടം വളരെ കുറവായതിന്റെ നിരാശയിലാണ് കച്ചവടക്കാർ. Amrita news, Kozhikode.